കോൺഗ്രസിൽ ഗുരുതരമായ ക്രിമിനൽ വൽക്കരണം നടക്കുന്നുവെന്ന് LDF convener TP Ramakrishnan media വണ്ണിനോട്. രാഹുലിന് ഒളിവിൽ പാർക്കാൻ സഹായിക്കുന്നത് നേതൃത്വമാണ്. പുറത്താക്കിയിട്ടും രാഹുലിനെ ഷാഫി പറമ്പിൽ പിന്തുണയ്ക്കുന്നുവെന്നും TP Ramakrishnan MediaOne വോട്ടുപാതയിൽ പറഞ്ഞു.
കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഒരു ക്രിമിനൽ വൽക്കരണം നടക്കുകയാണ്. കോൺഗ്രസിന്റെ നേതൃത്വത്തിന് പങ്കുണ്ട്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിച്ചില്ലേ കോൺഗ്രസ് ഇതുവരെ? ഇന്നും രാഹുൽ മാങ്കൂട്ടത്തെ സംരക്ഷിക്കുന്നത് കോൺഗ്രസ് അല്ലേ? രാഹുൽ മാങ്കൂട്ടത്തിന് പൂർണ്ണമായ പിന്തുണ നൽകിയത് ഷാഫി പറമ്പിലല്ലേ? കോൺഗ്രസിന്റെ നേതൃത്വം എന്നുള്ള നിലയിൽ കോൺഗ്രസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടും അങ്ങനെ ഒരു പിന്തുണ അദ്ദേഹം കൊടുത്തത് ശരിയാണോ? അദ്ദേഹത്തിന്റെ നിലപാടാണ് ഇതുപോലുള്ള പ്രതികരണങ്ങൾ വരുത്തുന്നതിന് ഇടവരുത്തുന്നത്. ഒരു ഭയവുമില്ല ഞങ്ങൾക്ക്. അയാൾ ഏത് തരത്തിലുള്ള നിലപാടെടുത്ത് കഴിഞ്ഞാലും ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. അയാൾ സ്വീകരിക്കുന്ന നിലപാട് നമ്മുടെ രാഷ്ട്രീയ സംസ്കാരത്തിന് ചേർന്നതാണോ എന്നുള്ളത് നിങ്ങൾ മാധ്യമങ്ങളെല്ലാം പരിശോധിക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർവാധികം ശക്തിയോടുകൂടി പൂർവാധികം യോജിച്ച നിലപാടുമായി ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുകയാണ്. അതിന് ഞങ്ങൾക്കൊരാശങ്കയില്ല, ഒരു പ്രയാസവും ഒരിക്കൽ പോലും ഞങ്ങൾക്ക് വന്നിട്ടില്ല.
CPIയുടെ പിണക്കമൊക്കെ തീർന്നു.
പിണക്കൊന്നുമില്ല എന്ന് CPIക്ക്.